ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മീനം രാശിക്കാർക്ക് അനുഭവപ്പെടുന്ന ഏഴര ശനിയെക്കുറിച്ചാണ്. ഏഴര ശനി എന്നത് പലർക്കും ഭയമുണ്ടാക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഇത് ശനിദേവൻ നമ്മളെ ശിക്ഷിക്കാനല്ല, നമ്മളെ പാഠങ്ങൾ പഠിപ്പിക്കാൻ, നമ്മളുടെ മിത്രമേത് ശത്രുവേത് എന്ന് മനസ്സിലാക്കി തരുവാൻ, നമ്മളെ ശുദ്ധീകരിക്കാൻ വേണ്ടിയുള്ള കാലഘട്ടമാണ് ഏഴര ശനിയുടെ ഈ സമയം. മീനം രാശിക്കാർക്ക് ഈ കാലയളവിൽ മനസ്സിന്റെ സമ്മർദ്ദം കൂടും, ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും, ആരോഗ്യവും സാമ്പത്തികവും സംബന്ധിച്ച ആശങ്കകൾ, കുടുംബ ബന്ധങ്ങളിൽ പരീക്ഷണങ്ങൾ ഇവയൊക്കെ അനുഭവപ്പെടും. എന്നാൽ ശരിയായ അറിവും വിശ്വാസവും ലളിതമായ ശനി പരിഹാരങ്ങളും ഉണ്ടെങ്കിൽ ഈ ഏഴര ശനി കാലം തന്നെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്ന അനുഗ്രഹ കാലമായി മാറും. അതിനാൽ ഈ വീഡിയോ അവസാനം വരെ കാണുക. മീനം രാശിക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ശനിദേവന്റെ കൃപ നേടാനുള്ള ലളിത മാർഗങ്ങളും ഈ വീഡിയോയിൽ വിശദമായി പറയുന്നുണ്ട്. കഴിഞ്ഞ 30 വർഷങ്ങൾക്ക് ശേഷമാണ് മീനം രാശിയിൽ ശനിയുടെ ഈ ഗോചരം നടക്കുന്നത്. ശനി ഒരു രാശിയിൽ 2.5 വർഷം ഇരിക്കുന്നു. 2026 മീനം രാശിക്കാർക്ക് എന്തായിരിക്കും ഫലം? ശനിയുടെ നക്ഷത്ര പരിവർത്തനം കൂടി നടക്കുവാൻ പോകുന്നു. ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിന്ന് രേവതി നക്ഷത്രത്തിൽ പരിവർത്തനം. മീനം രാശിയുടെ രാശിസ്വാമി വ്യാഴം. പൂരുരുട്ടാതിയുടെ 4-ാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽ ഉൾപ്പെടുന്നത്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് ആസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ തീർച്ചയായും പറയുന്നതായിരിക്കും. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. 2026 ശനി നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ ചന്ദ്രന്റെ കൂടെ ആണ് ഗോചരം. ശനിയുടെ ദൃഷ്ടി വരുന്നത് മൂന്നാം ഭാവത്തിൽ 7-ല് 10-ലാണ്. എന്തെല്ലാം കണക്ഷൻസ് ആയിരിക്കും ഈ സമയം ഉണ്ടാകുക? ഒന്നാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിന്റെ, നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ ഒക്കെയാണ്. അത് ചന്ദ്രന്റെ കൂട്ടത്തിൽ. ഈ സമയം നിങ്ങൾക്ക് ഹാർഡ് വർക്ക് തീർച്ചയായും ചെയ്യിപ്പിക്കും. കാര്യങ്ങൾ ചെയ്യുവാനുള്ള ആഗ്രഹം കൂടും. പക്ഷേ മടി നിങ്ങളിൽ വരുന്നതിനുള്ള ഒരു അലസതയൊക്കെ വരുന്നതിനുള്ള സാഹചര്യം കൂടി വരും. ശനി എന്നത് ഒരു സ്ലോ പ്ലാനറ്റാണ്. ആലസ്യം, ഈ ആലസ്യം തീർച്ചയായും നിങ്ങൾ മാറ്റണം. സമയം ദൂരെ ഉള്ളവരിൽ നിന്നും ഒരു കണക്ഷനൊക്കെ ഉണ്ടാകുന്നതിനുള്ള ഒരു സാഹചര്യം. വിദേശ വരുമാനമുണ്ടാവും. വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് അത് ഉന്നത പഠനത്തിനോ വേറെ എന്തെങ്കിലുമായോ അതിനുള്ള അനുകൂലമായിട്ടുള്ള സമയമാണ് ഇത്. ശനിയുടെ